63 ദിവസം കൊണ്ട് ഫറാ ഖാൻ വണ്ണം കുറച്ചത് ഇങ്ങനെ. ബോളിവുഡിലെ പ്രശസ്ത സംവിധായികയും കൊറിയോഗ്രാഫറും തിരക്കഥാകൃത്തുമൊക്കെയായ ഫറാ ഖാൻ ഇപ്പോൾ സാമൂഹിക മാധ്യമത്തിൽ നിറയുന്നത് അതിശയിപ്പിക്കുന്ന മേക്ക് ഓവറിന്റെ പേരിലാണ്. വണ്ണം കുറയ്ക്കാൻ ഫറയെ സഹായിച്ച ഭക്ഷണശീലത്തെക്കുറിച്ച് പങ്കുവച്ചിരിക്കുകയാണ് അവരുടെ FITNESS ട്രെയിനറായ യോഗേഷ് ഭട്ടേജ. അവ എന്താണെന്നറിയാം, വിശദീകരിക്കുന്നു ethnic health court. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് യോഗേഷ് ഇതേക്കുറിച്ച് പങ്കുവെച്ചത്. പെട്ടെന്ന് വണ്ണം കുറയ്ക്കാനുള്ള അശാസ്ത്രീയമായ ഭക്ഷണരീതിക്ക് പുറകെ പോയില്ല എന്നതാണ് ഫറ പ്രധാനമായും ചെയ്തതെന്ന് യോഗേഷ് പറയുന്നു. അനാരോഗ്യകരമായി ഭക്ഷണം നിയന്ത്രിക്കുകയും ചെയ്തില്ല. അതിനു പകരം പരിമിതമായ അളവിൽ ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം കഴിക്കുകയാണ് ചെയ്തതെന്ന് യോഗേഷ് പറയുന്നു. വർക്കൗട്ടിന്റെ കാര്യത്തിലും ഫറ വിട്ടുവീഴ്ച ചെയ്തില്ല. തുടക്കത്തിൽ മടിയായിരുന്നുവെങ്കിലും പതിയെ ജിമ്മിൽ പോയുള്ള വർക്കൗട്ട് ശീലമാക്കി. ചിലപ്പോഴൊക്കെ ദിവസവും രണ്ട് രീതിയിലുള്ള വർക്കൗട്ട് ചെയ്തു വന്നു. രാവിലെ ജിമ്മിൽ നിന്നുള്ള വർക്കൗട്ടും വൈകുന്നേരം പൂളിൽ നിന്നുള്ള ഹൈഡ്രോ വർക്കൗട്ടും താരം ചെയ്യാറുണ്ട്. വർക്കൗട്ട് തുടരുന്നതിനിടെ സ്വാഭാവികമായി ഉണ്ടാകുന്ന വിരസതയിലേക്ക് ഫറ പോയപ്പോൾ മറ്റൊരു വഴിയും യോഗേഷ് കണ്ടെത്തി. ജിമ്മിലെ ട്രെഡ്മിൽ വർക്കൗട്ടിന് പകരം പടികൾ കയറുക എന്നതായിരുന്നു അത്. ആദ്യത്തെ ദിവസം 2 നില ചവിട്ടി കയറുകയാണ് ചെയ്തത്. ഓരോ ദിവസവും ഓരോ നില കൂട്ടണമെന്നതായിരുന്നു തന്റെ നിർദ്ദേശം. അങ്ങനെ ഫറ 28 നില വരെ പടികൾ കയറുകയുണ്ടായെന്നും യോഗേഷ് പറയുന്നു. 222 21 എന്ന രീതിയിലുള്ള വർക്കൗട്ടാണ് നിർദ്ദേശിച്ചിരുന്നത്. 63 ദിവസത്തെ 21 ദിവസമടങ്ങിയ 3 ഘട്ടങ്ങളായി തിരിച്ചുള്ള വർക്കൗട്ട് രീതിയാണിത്. ആദ്യത്തെ 21 ദിവസത്തിൽ ചെറു വ്യായാമങ്ങളാണ് ചെയ്യുക. വാമപ്പ്, സ്ട്രെച്ചിങ് എന്നിവ ചെയ്ത് സ്ഥിരത നിലനിർത്തുകയും കടുത്ത വ്യായാമങ്ങളിലേക്ക് പ്രാപ്തമാക്കുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. രണ്ടാമത്തെ 21 ദിവസ കാലയളവിൽ വ്യായാമത്തിന്റെ തീവ്രത കൂട്ടും. അല്പം കൂടി വെല്ലുവിളി നിറഞ്ഞ വർക്കൗട്ടുകളാണ് ഇവിടെ നൽകുക. സ്റ്റാമിന ഉണ്ടാക്കിയെടുക്കലാണ് ഈ ഘട്ടത്തിന്റെ ലക്ഷ്യം. അവസാനത്തെ 21 ദിവസത്തിൽ കഠിനമായ വർക്കൗട്ടുകൾ നൽകും. ഈ ഘട്ടത്തിൽ മനസ്സും ശരീരവും കടുത്ത വ്യായാമങ്ങൾ ചെയ്യാൻ സജ്ജമായിരിക്കും, യോഗേഷ് പറയുന്നു. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതോടൊപ്പം നാരുകളും പോഷകവും ധാരാളമുള്ള ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുക. ഒപ്പം കലോറി കുറഞ്ഞതും വിറ്റാമിനുകൾ, മിനറലുകൾ, ഫൈബർ തുടങ്ങിയതുമായ ഭക്ഷണങ്ങൾ വണ്ണം കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. പാചകരീതി ആരോഗ്യകരമാവാൻ ശ്രദ്ധിക്കുക. ഗ്രില്ലിംഗ്, ബേക്കിംഗ്, സ്റ്റീമിംഗ് തുടങ്ങിയവയ്ക്കെല്ലാം മറ്റു പാചകരീതിയെ അപേക്ഷിച്ച് കുറവെണ്ണ മതി. ഇത് വണ്ണം വെക്കാതിരിക്കാൻ സഹായിക്കും. സോഡ, ഫ്രൂട്ട് ജ്യൂസ് തുടങ്ങിയവയും മധുരപാനീയങ്ങളും കുറയ്ക്കാം. വെള്ളം, ഹെർബൽ ടീ, മധുരമില്ലാത്ത പാനീയങ്ങൾ തുടങ്ങിയവ തിരഞ്ഞെടുക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court YouTube channel subscribe ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.